പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. നമ്മൾ പഠിക്കുന്നത് വരാൻ പോകുന്ന police driver, assistant prison officer cum driver, jail driver, വിവിധ വകുപ്പുകളിൽ driver, H D V, L D V, company board driver തുടങ്ങിയ തസ്തികകൾക്ക് ഉള്ള ടോപ്പിക്കിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ പോലീസ് ഡ്രൈവറിൻ്റെ സിലബസിൽ മാത്രം നിങ്ങൾക്കെല്ലാം വിചാരിക്കുന്ന വലിയൊരു മാറ്റം ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു മാറ്റവും വലുതായിട്ടില്ല എന്നൊരു കാര്യമാണ് എനിക്കിവിടെ പ്രസ്താവിക്കേണ്ടതുള്ളത്. കാരണം ഇപ്പോൾ ഈ സി എം വി റൂൾ നൂറ്റി പതിനേഴ് അതെന്തിനെ കുറിച്ചാണെന്ന് വെച്ചാൽ സ്പീഡോമീറ്ററിനെ കുറിച്ചാണ്. നമ്മൾ പണ്ട് പഠിക്കുന്ന സ്പീഡോമീറ്ററിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് കുറച്ച് റെയർ ഫാക്റ്റൊക്കെ ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ ക്രൊയേഷ്യക്കാരനായ ജോസിപ്പ് ബെലൂഷിച്ച് ആണ് ആദ്യത്തെ ഇലക്ട്രോണിക് സ്പീഡോമീറ്റർ കണ്ടെത്തിയത്, ഇലക്ട്രിക് സ്പീഡോമീറ്റർ കണ്ടെത്തിയത്. ഇതിനെ വെലോസിമീറ്റർ എന്നായിരുന്നു ആദ്യകാലങ്ങളിൽ വിളിച്ചിരുന്നത്. എന്നാൽ ആദ്യത്തെ പുരാതന സ്പീഡോമീറ്റർ കണ്ടെത്തിയത് ചാൾസ് ബാബേജ് ആയിരുന്നു. പിന്നെ സ്പീഡ് ഗവർണർ, അത് നൂറ്റി പതിനെട്ടാമത്തെ റൂളിലാണ് പറയുന്നത്. സി എം വി റൂൾ നൂറ്റി പതിനെട്ടിലാണ് സ്പീഡ് ഗവർണറിനെ കുറിച്ച് പറയുന്നത്. നൂറ്റി പത്തൊമ്പത് നൂറ്റി പത്തൊമ്പതിൽ ഹോണിനെ കുറിച്ച് പറയുന്നുണ്ട്. നൂറ്റി ഇരുപതിൽ സൈലൻസറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, നൂറ്റി ഇരുപത്തൊന്നിൽ ഒരു ഓട്ടോമൊബൈലിൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. നൂറ്റി ഇരുപത്തിരണ്ടിൽ എൻജിനും ചേസ് നമ്പറും ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കണമെന്നെ കുറിച്ച് പറയുന്നു. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ പഴയ ഡ്രൈവറിൽ പഠിക്കുന്നതാണ്. അപ്പോൾ അതനുസരിച്ചൊരു റാങ്ക് ഫയൽ നമുക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങാം. പോലീസ് ഡ്രൈവറിൽ ഈ വീഡിയോ ചെയ്യുന്നതിന് പ്രധാന കാരണം വരും ദിവസങ്ങളിൽ നമ്മൾ ഡ്രൈവറിൻ്റെ ടോപ്പിക്ക് എടുക്കുന്നതായിരിക്കും. പക്ഷേ അതുകൊണ്ടാണ് ഈ ഒരു പി ഡി എഫ് ഞാൻ തയ്യാറാക്കിയത്. പോലീസ് ഡ്രൈവറിന് ഒരുപാട് മാറ്റമുണ്ടെന്ന് ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കി ഇപ്പോൾ റീസെൻ്റ് നടന്ന ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ വിചിത്രമായൊരു ക്വസ്റ്റ്യൻസ് ഒന്നും വലുതായിട്ടില്ല, ഉണ്ട്. പക്ഷേ അതൊക്കെ ഈ റൂള് നൂറ്റി പതിനേഴ് പതിനേഴ് സ്പീഡോമീറ്ററിനെ കുറിച്ചാണ് എന്നൊരു കാര്യം അറിഞ്ഞാൽ മതി. ഇപ്പോൾ അതിൽ പ്രതിപാദിക്കുന്ന ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ കൂടാത്ത രൂപകൽപ്പന ചെയ്തിട്ടുള്ള വേഗതയുള്ള അസാധുവായ കാരേജ് അല്ലെങ്കിൽ വാഹനം ഒഴികെ, അതായത് മുപ്പത് കിലോമീറ്റർ കൂടുതൽ സ്പീഡ് ഇല്ലാത്ത വാഹനങ്ങൾ ഒഴികെ നോർമൽ എല്ലാ വാഹനങ്ങളിലും ഒരു സ്പീഡോമീറ്റർ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നതാണ് നൂറ്റി പതിനേഴാമത്തെ റൂള്. നമ്മുടെ ഈ റാങ്ക് ഫയലിൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ലഭ്യമായ ഒരു റാങ്ക് ഫയലാണ്. ഇതിൻ്റെ ഇൻഡെക്സ് കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നു ഈ വീഡിയോയിൽ. ഇത് പ്രൈം പി എസ് സി തയ്യാറാക്കിയ പബ്ലിഷ് ചെയ്ത റാങ്ക് ഫയലാണ്. ഇതിൻ്റെ ഉള്ളടക്കം നോക്കുകയാണെങ്കിൽ എൻജിൻ സെക്ഷൻ മുതൽ എല്ലാ വാഹനത്തിൻ്റെ എല്ലാ ഹോണ്, ഈ പറഞ്ഞ ഹോണൊക്കെ കണ്ടോ, അതെല്ലാം ഇതിലുണ്ട്. ഇതെല്ലാം ഈ ടോപ്പിക്കിൽ ഇൻക്ലൂഡഡ് ആണ്. മോട്ടോർ വെഹിക്കിൾ റെഗുലേഷൻസ്, ഈ നമ്മുടെ ഈ സിലബസിലുള്ള എല്ലാ ടോപ്പിക്കും ഇതിൽ വരുന്നുണ്ട്. C M V rules, I M T type vehicles, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ആക്ട്, ഫിറ്റ്നസ്, പെർമിറ്റുകൾ, പദ്ധതികൾ, നികുതികൾ, ഡോക്യുമെൻറ്റ്സ്, ഫോംസ്, ഫോംസ് അക്കൗണ്ടുകൾ, കളർ കോഡ്സ്, റോഡ് മാർക്കിങ്സ് ഉണ്ട്. ഇതൊക്കെ റെയർ പോയിന്റ്സ് ആണ് റോഡ് മാർക്കിങ്സ്. എൺപത്തൊമ്പത് റെഗുലേഷൻ ആക്ട് പത്തൊമ്പതിൽ പുതുക്കിയ കാര്യങ്ങൾ, പിന്നെ ട്രാഫിക് സിഗ്നലുകൾ, മുൻവർഷ ചോദ്യ പേപ്പർ ഒരുപാട് ഇതിലുണ്ട്, മാതൃകാ സെറ്റ്സും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങൾക്ക് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ താഴെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കുന്ന നമ്പറിൽ നിങ്ങളിട്ട് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ദൂരമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചിലപ്പോൾ നാല് ദിവസം വരെ ഡിലേ ആവാം. അടുത്തുള്ള സ്ഥലങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ലഭ്യമാവുന്നതായിരിക്കും. ഈ നൂറ്റി പതിനേഴിൽ സ്പീഡോമീറ്ററിൽ മറ്റു പറയുന്ന ഒരു പ്രധാന കാരണം എല്ലാ കാർഷിക ട്രാക്ടറിലും ഒരു engine R P M cum hour meter ഘടിപ്പിച്ചിരിക്കണമെന്നാണ്. സത്യം പറഞ്ഞാൽ ഒരു നോർമൽ വണ്ടിയിൽ സ്പീഡോമീറ്റർ ഉണ്ടായിരിക്കണമെന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഈ C M V rule, central motor vehicle rule നൂറ്റി പതിനേഴിൽ പറയുന്നത്. ഓക്കെ, അവിടെ പിന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. നിർമ്മിക്കുന്ന എല്ലാ വാഹനങ്ങളിലും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് I S ഒന്ന് ഒന്ന് എട്ട് ഇരുപത്തിയേഴ് ഹൈഫൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൻ്റെ ആവശ്യകതകൾക്ക് പ്രകാരമുള്ള ഒരു സ്പീഡോമീറ്റർ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. സ്പീഡിൻ്റെ യൂണിറ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. കിലോമീറ്റർ പെർ അവറിലും മീറ്റർ പെർ സെക്കൻഡിലും പറയും. നോർമലി കിലോമീറ്റർ പെർ അവറാണ്. സ്പീഡ് അല്ലെങ്കിൽ വേഗത കണ്ടുപിടിക്കുന്നത് ദൂരം ബൈ സമയമാണ്. നമ്മുടെ ഈ ഇതിലെന്താണ് കാണിക്കുന്നത്? നമ്മൾ ഒരു വാഹനം പോകുന്നതിൻ്റെ വേഗപരിധിയാണ് അതിൽ കാണിക്കുന്നത്. ഇപ്പോൾ ഇത് നോക്കിയേ, ഇത് എൺപതിന് നേരെയാണ് മാർക്ക് ചെയ്തേക്കുന്നത്. എൺപത് കിലോമീറ്റർ സ്പീഡ് സംതിങ്ങിലാണ് ഈ വാഹനം പോകുന്നത്. ഓക്കെ, ഇത് നമുക്ക് നോക്കാം. ഇത് കാൽക്കുലേഷൻസ് ആണ്. ഇത് നിങ്ങൾക്കറിയാം, ഒരു വാഹനം അഞ്ച് മണിക്കൂറിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ദൂരം ബൈ സമയമാണ്. ഇരുന്നൂറ്റമ്പതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അമ്പത് കിലോമീറ്റർ കിട്ടും. എപ്പോഴും ഒരു പതിനെട്ട് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ അഞ്ച് മീറ്റർ പെർ സെക്കൻഡിന് ഈക്വൽ ആയിരിക്കും. കാരണം ഒരു കിലോ കിലോമീറ്റർ പെർ അവറിനെ എന്ന് പറയുന്നത് അഞ്ച് ബൈ പതിനെട്ട് മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും. നമ്മളിങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അമ്പത്തിനാല് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്യാൻ ഇതിനെ ഈ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ പതിനഞ്ച് മീറ്റർ പെർ സെക്കൻഡ് എന്ന് വരും. അങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നത്. സ്പീഡ് ഗവർണർ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ഈ ടാക്സി വാഹനങ്ങളിൽ അറുപത് കിലോമീറ്റർ സ്പീഡിലും അല്ലാത്ത സാധാ പാസഞ്ചർ കാറിൽ എൺപത് കിലോമീറ്റർ സ്പീഡിലും വേഗപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഒന്നിന് ശേഷമുള്ള വാഹനങ്ങളിലാണ് ഈ എൺപത് കിലോമീറ്റർ പരിധി അറുപതൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. അത് സ്പീഡ് ഗവർണർ വെച്ചുകൊണ്ട് വേഗത അറുപതിലും എൺപതിലും ഇവർ ലോക്ക് ചെയ്യും. അതിനപ്പുറം സ്പീഡ് എടുക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് വാഹനത്തിൻ്റെ ആക്സിലേറ്റർ ആക്സിലേറ്റർ നിങ്ങൾ എത്ര കൂട്ടി കൊടുത്താലും അത് കൂടത്തില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിനാണ് സ്പീഡ് ഗവർണർ ഫിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ടെസ്റ്റിനൊക്കെ കയറ്റുമ്പോൾ സ്പീഡ് ഗവർണർ സർട്ടിഫിക്കറ്റ് വേണം. വാഹനം ടെസ്റ്റിന് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ എം വി ഡിക്ക് ആ സർട്ടിഫിക്കറ്റ് കാണിക്കണം. അത് ഒഫീഷ്യലായിട്ടുള്ള ഓതറൈസ്ഡ് എല്ലാ വർക്ക്ഷോപ്പിൽ നിന്നും ഇഷ്യൂ ചെയ്യാറുണ്ട്, ജി എസ് ടി നമ്പറുള്ള എല്ലാ വർക്ക്ഷോപ്പിൽ നിന്നും.
ആ റൂള് നൂറ്റി പത്തൊമ്പത് പറഞ്ഞാൽ ഹോണിനെ കുറിച്ചാണ് പറയുന്നത്. നിശ്ചിത പരിധിയുള്ള ഹോണുകൾ വേണം ഉപയോഗിക്കേണ്ടത്. അതിന് നിശ്ചിത ശബ്ദ പരിധി ഉണ്ടായിരിക്കണം. സൈലൻസറിനെ കുറിച്ച് നൂറ്റി ഇരുപതാമത്തെ സി എം വി റൂളിൽ പറയുന്നുണ്ട്. സൈലൻസർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലേ, ഇതെന്ന് പറഞ്ഞാൽ ഇരട്ട കുഴലുള്ള സൈലൻസറാണ്, ഡബിൾ ടൈൽ സൈലൻസർ എന്ന് പറയും. സാധാരണ നോർമൽ സൈലൻസറുകൾ ഇങ്ങനെ വരും. ഓക്കെ, ബൈക്കിൻ്റെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് മലി എന്താണ് ഈ എക്സോസ്റ്റ് എയർ പോകുന്നത് ഇതുവഴിയായിരിക്കും. പിന്നെ ഈ എയറിൽ വിഷാംശം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്, പരിസ്ഥിതി സൗഹാർദ്ദമാക്കുന്നതിന് വേണ്ടിയാണ് കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന് പറയുന്ന കാര്യം ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അത് two way type, three way type, അതൊക്കെ തുടർന്നുള്ള ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. പെയിൻറ്റ്, ഒരു വാഹനം പെയിൻറ്റിങ്ങിനെ കുറിച്ച്, ഒരു വാഹനം പെയിൻറ്റ് ചെയ്തിരിക്കണം, നിശ്ചിത കളറിൽ പെയിൻറ്റ് ചെയ്തിരിക്കണം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തൊന്നാമത്തെ വകുപ്പിലാണ് സി എം വി റൂള്. ഇതിപ്പോൾ ഉദാഹരണത്തിന് പ്രതിരോധ വകുപ്പിൻ്റെ കീഴിലുള്ളത് ഒലീവ് പച്ച നിറത്തിൽ വേണം പെയിൻറ്റ് ചെയ്യേണ്ടത്, അല്ലാത്ത ആ നിറം യൂസ് ചെയ്യാൻ പാടില്ല. ആർമി വാഹനങ്ങൾക്കാണ്, മിലിറ്ററി വാഹനങ്ങൾക്കാണ് ഈ ഒലീവ് പച്ച നിറം ഉപയോഗിക്കുന്നത്. നൂറ്റി ഇരുപത്തിരണ്ട് പറയുന്നത് എൻജിൻ ആൻഡ് ചേസസ് നമ്പറിനെ കുറിച്ചാണ്. അത് ഒരു വാഹനത്തിൽ കൊത്തിയിരിക്കണം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ അതായത് എൻജിനാണ്, എൻജിൻ്റെ പടത്തിൽ കൊത്തിയിരിക്കുന്നതാണ് എൻജിൻ നമ്പർ. ഇത് ചേസസ് ആണ്, ചേസസിൽ കൊത്തിയിരിക്കുന്നതാണ് ചേസസ് നമ്പർ. ഓക്കെ, ഇങ്ങനെയാണ് ആ ഒരു പാർട്ടിൽ വരുന്നത്. നിങ്ങളിതിൻ്റെ സിലബസിൽ വേറെ ടെൻഷനൊന്നും ആവണ്ട, ഇത് പ്രകാരമുള്ള സിലബസ് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. അല്ല സി എം വി റൂള് പ്രകാരം ടോപ്പിക്കുകൾ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഉദാഹരണം നിങ്ങൾ സി എം വി റൂള് മുപ്പത്തൊന്ന് എടുത്തു കഴിഞ്ഞാൽ അഞ്ച് മാർക്കിൻ്റെ ടോപ്പിക്കുണ്ട്. അതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ മുപ്പത്തൊന്നിൽ എ പറയുന്നത് എന്താണ് ഡ്രൈവിംഗ് നോളജിന് തിയറിയെക്കുറിച്ചാണ്. അതിലാദ്യം തന്നെ ഓട്ടോമൊബൈലിൻ്റെ ഇൻട്രൊഡക്ഷൻ, പിന്നെ പാർക്കിങ്, അങ്ങനെ വാഹനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അതിലെല്ലാം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. Okay, thank you. വരും ദിവസങ്ങളിൽ ഡ്രൈവർ പാർട്ട് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എല്ലാം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ചെറിയ നേരിയ മാറ്റം, അത് C M V R rule ഇപ്പോഴൊന്നുമല്ല, പണ്ട് തൊട്ടേ ചോദിക്കാറുണ്ട്, അതേപോലെ തന്നെ ഇപ്പോഴും ചോദിക്കാറുള്ളത്. അതിൽ വേറെ ടെൻഷനൊന്നും വേണ്ട. ഓക്കെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഞാൻ പറഞ്ഞ റാങ്ക് ഫയൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുക തന്നെ ചെയ്യും. Okay, thank you.